വഖഫ് ബോർഡ് കൈയടക്കിയ ഗുരുവായൂർ ദേവസ്വം ഭൂമി തിരിച്ചു പിടിക്കാൻ ഹൈന്ദവ സംഘടനകൾ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നു. മലപ്പുറം പൊന്നാനിയിൽ കാഞ്ഞിരമുക്ക് തളി മഹാശിവക്ഷേത്ര ഭൂമിയാണ് വഖഫ് ബോർഡ് കൈക്കലാക്കിയത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം നിലനിന്നിരുന്ന ഭൂമി ഇപ്പോൾ ഇസ്ലാം മത പരിവർത്തന സ്ഥാപനമായ മൗനത്തുൽ ഇസ്ലാം സഭയുടെ കീഴിലാണ്. ക്ഷേത്രഭൂമി തിരിച്ചു കിട്ടാൻ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ് പ്രത്യക്ഷ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുന്നത്.
കേരളത്തിലെ തളി ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കാഞ്ഞിരമുക്ക് തളി മഹാശിവക്ഷേത്രം. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തകർക്കപ്പെട്ട ക്ഷേത്രം ഇപ്പോൾ പൂർണ്ണമായും അപ്രത്യക്ഷമായിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഈ ഭൂമിയിൽ ക്ഷേത്ര അവശിഷ്ടങ്ങൾ കാണാമായിരുന്നെങ്കിൽ ഇന്ന് ആ സ്ഥാനത്ത് ഇസ്ലാം മതപരിവർത്തന സ്ഥാപനമായ മൗനത്തുൽ ഇസ്ലാം സഭയുടെ പ്രവർത്തനമാണ് നടക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ഊരാളരായ മല്ലിശ്ശേരി മനയും കോഴിക്കോട് സാമൂതിരിയും ഭരണനിർവഹണം നടത്തിയ രണ്ട് ദശാംശം ഒന്ന് അഞ്ച് ഏക്കർ ഭൂമിയാണ് അന്യാധീനപ്പെട്ടതായി പരാതി ഉയർന്നിട്ടുള്ളത്. ക്ഷേത്രഭൂമി വീണ്ടെടുക്കാൻ തളി മഹാദേവ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച നിയമപരമായി നീങ്ങുന്നതിനൊപ്പം പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് ഹൈന്ദവ സംഘടനകൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ആമിനുമ്മ എന്ന വ്യക്തിയിൽ നിന്ന് കൊങ്ങണം വീട്ടിൽ മുഹമ്മദ് ഈ ഭൂമി വാങ്ങിയതായ രേഖയുണ്ട്. പിന്നീട് അത്തക്കം വീട്ടിൽ കുഞ്ഞിമൊയ്തീൻ ഈ ഭൂമി വഖഫ് ചെയ്തതായ ആധാരവും കാണാം. എന്നാൽ ആമിനുമ്മയ്ക്ക് എവിടെ നിന്നാണ് ഭൂമി ലഭിച്ചതെന്ന് തെളിയിക്കാത്ത ഒരു രേഖയും പൊന്നാനി സബ് രജിസ്ട്രാർ ഓഫീസിലില്ല. വിവരാവകാശ നിയമപ്രകാരം ഭൂമിയുടെ മുൻ രേഖകൾ ആവശ്യപ്പെട്ട ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റ് സജയന് അത്തരമൊരു രേഖ ലഭ്യമായിട്ടുമില്ല. അതിനാൽ വ്യാജരേഖ ഉണ്ടാക്കി ഭൂമി തട്ടിയെടുക്കുകയായിരുന്നു എന്ന തളി മഹാദേവ ക്ഷേത്ര ആക്ഷൻ കൗൺസിലിന്റെ വാദത്തിന് ബലമേറുന്നു. അതേസമയം പഞ്ചായത്തിന്റെയും ടൗൺ പ്ലാനറുടെയും അനുവാദമില്ലാതെയാണ് മൗനത്തുൽ ഇസ്ലാം സഭ മസ്ജിദിന്റെ നിർമ്മാണം നടത്തിയത്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെ പരാതി ഉയർന്നതിനെ തുടർന്ന് Maranchery panchayat secretary stop memo ഉത്തരവിറക്കുകയും അതിനെതിരെ അടിയന്തര നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ അറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. അത് സംബന്ധിച്ച ഉത്തരവ് മൗനത്തുൽ ഇസ്ലാം സഭ ഭാരവാഹികൾക്കും അയച്ചിരുന്നു. എന്നാൽ നിർമ്മാണം തുടരുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ക്ഷേത്രഭൂമി വിട്ടുകിട്ടുന്നതുവരെ പോരാട്ടം തുടരാനാണ് ആക്ഷൻ കൗൺസിലിന്റെയും ഹിന്ദു ഐക്യവേദിയുടെയും തീരുമാനം. janam, മലപ്പുറം.